അപ്പോൾ മച്ചാമാരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു വെറൈറ്റി ഒരു പരിപാടി ചെയ്യാനാണ് പോകുന്നത്. അതിന് നമുക്ക് ചീറ്റ് കോഡ് അടിച്ച് കാർ എടുക്കണം. അപ്പോൾ ആ ചീറ്റ് കോഡ് 3005 മറ്റേ ചീറ്റ് കോഡുണ്ട്. അത് അടിപൊളി സൂപ്പർ കാറാണ്. അപ്പോൾ ഈ ഒരു കാറെടുത്ത് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്, നോർമലായിട്ട് ഒരാൾ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്കും പതുക്കെ സാവധാനം ഡ്രൈവ് ചെയ്യുക. എന്നാൽ പഠിക്കാൻ വെച്ചാൽ ഡ്രൈവിങ് അറിഞ്ഞുകൂടാത്ത ഒരാൾ ഡ്രൈവ് ചെയ്യുമ്പോഴും ഡ്രൈവ് എന്ന് വെച്ചാൽ എങ്ങനെ തട്ടിയും മുട്ടലൊന്നും ഇല്ലാതെ വണ്ടി എങ്ങനെ ഓടിക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു എക്സ്പെരിമെൻ്റ് ആണെന്ന് ചെയ്ത് നോക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൂടെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാലും ചെറിയ ചെറിയ തട്ടലും മുട്ടലൊക്കെ വണ്ടിയിൽ വരാറുണ്ട്. എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ വണ്ടി അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസിൻ്റെ കണ്ടൻറ്റുകളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ വണ്ടി കറങ്ങി തിരിഞ്ഞൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് ഡ്രിഫ്റ്റായി പോകുന്നുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ വണ്ടി ഉണ്ട്, ചെറിയ ഒരു ഇടിയൊക്കെ ഇടിക്കുന്നുണ്ട് വണ്ടി, എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് ജുറാസിക് പാർക്കിൻ്റെ അകത്തേക്കാണ് ഇപ്പോൾ വണ്ടി ഇപ്പോൾ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഷെയർ ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ചെറിയൊരു ഇടി ഇടി വണ്ടിയെല്ലാം പിരിയുന്ന കണക്കൊരു അവസ്ഥ, എന്നാലും കുഴപ്പമില്ല, വലിയ ഡാമേജൊന്നും ഇല്ലാതെ നമ്മളങ്ങോട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എങ്ങനെ നമ്മളിപ്പോൾ ജുറാസിക് പാർക്കിൻ്റെ അകത്തേക്ക് വണ്ടി കയറാനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ ഇതുപോലത്തുള്ള വെറൈറ്റി ഗെയിംസുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഡിനോസറിൻ്റെ കോട്ടയിലോട്ട് കടന്നു കഴിഞ്ഞു. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കറങ്ങി കറങ്ങി വണ്ടി കളിക്കുമ്പോഴാണ് വണ്ടി കൺട്രോളിൽ നിന്ന് കയ്യിൽ നിന്ന് പോകുന്നത്. സൂക്ഷിച്ചൊക്കെ ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഡോറ് തുറന്ന് കിടപ്പുണ്ട് മറ്റേ ഇടിയിൽ. അപ്പോൾ അടുത്തൊരു ഇടിയിട്ട് കാണാം.